ഡിയർ ഫ്രണ്ട്സ്, വിജയികളുടെ സക്സസിൻ്റെ രഹസ്യം. ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ഭാവന ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരനോ യുവതിയോ ഭാഗ്യവാനാണ്. കൂടുതൽ അവസരങ്ങളുടെ യുഗത്തിൽ ഇരട്ടിയാണ് ഭാഗ്യമെന്ന് പറയുന്നത്. ഉപയോഗത്തിലൂടെ വളർത്തുവാനും വികസിപ്പിക്കുവാനും വിപുലീകരിക്കുവാനും വിശാലമാക്കാനും കഴിയുന്ന മനസ്സിൻ്റെ കഴിവാണ് ഭാവന. ഈ വിജയമെന്നത് യാദൃച്ഛികമല്ല. അത് കഠിനാധ്വാനവും അറിവും കഴിവും ത്യാഗമനോഭാവവും ഇതിലെല്ലാം ഉപരി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള അഗാധമായ പ്രണയമാണ്. വിജയത്തെ സ്വപ്നം കാണാതെ അതിനെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കുകയില്ല. തോൽവിയുടെ രുചി അറിഞ്ഞു തുടങ്ങുമ്പോഴാണ് ബുദ്ധിശാലികളായ ആളുകൾ അവരുടെ തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുന്നത്. ഈ തോൽവി ഉണ്ടല്ലോ, അത് വലിയ ഒരു വിദ്യാഭ്യാസ ശാലയാണ്. അതായത് തോൽവിയിൽ നിന്ന് പഠിക്കുവാൻ ധാരാളമുണ്ട്. നമ്മൾ ഇതുവരെ പുലർത്തി പോന്ന മിഥ്യാധാരണകൾ, പണത്തിൻ്റെ ഒഴുക്ക് കുറയുന്നതിൻ്റെ കാരണങ്ങൾ, ഏത് സമയത്തും നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ വ്യക്തികളുടെ ആ സമയത്തെ മനോഭാവം, അങ്ങനെ പലതും നമ്മളെല്ലാം ഇഴകീറി പരിശോധിച്ച് വേണം പഠിക്കുവാൻ. വിജയത്തിന് ഭാഗ്യവുമായി യാതൊരു ബന്ധവുമില്ല. അതിന് മികച്ച ആസൂത്രണം, നല്ല ക്ഷമ, അക്ഷീണ പ്രയത്നം എന്നിവയുടെ ഫലമാണ് ഈ വിജയം. നിങ്ങൾ എന്തെങ്കിലും കണ്ട് ഭയപ്പെടുവാൻ തുടങ്ങിയാൽ നിങ്ങളെ ഭയപ്പെടുത്താനും ആളുകളുണ്ടാകും. എന്നാൽ പിന്തിരിഞ്ഞോടാനാണ് തീരുമാനിക്കുന്നതെങ്കിലോ ജീവിതകാലം മുഴുവൻ ഓടേണ്ടി വരും. ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകുവാനാണ് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് അന്തസ്സോടെ ജീവിക്കാം. നമ്മളെ നെഗറ്റീവ് പറഞ്ഞ് തളർത്തുന്നവർക്കിടയിൽ പോസിറ്റീവായി ജീവിക്കുന്നത് ഒരു ഹരമാണ്, അല്ലെങ്കിൽ ഒരു ചലഞ്ചാണ്. ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് നമുക്കൊരു പുതിയ അനുഭവമല്ല, ജീവിതത്തിൽ വന്ന ഇരുട്ടുമല്ല, പിന്നെയോ പലരെയും മനസ്സിലാക്കാനുള്ള തിരിച്ചറിയാനുള്ള വെളിച്ചമാണ്. നമ്മളെ വില കൽപ്പിക്കാത്ത ആളുകളുടെ ഇടയിലേക്ക് ഒരിക്കലും പോകരുത്. നമ്മളെ കേൾക്കാൻ ഇഷ്ടമല്ലാത്തവരെ, അതിന് തയ്യാറാകാത്തവരെ ഒരിക്കൽ പോലും മനസ്സിൽ കൊണ്ട് നടക്കരുത്. വിജയിച്ചവരെല്ലാം പരാജയത്തിൻ്റെ രുചി അറിയാത്തവരല്ല. അവർ പരാജയപ്പെട്ടിട്ടുള്ളവരായിരിക്കും, എന്നാൽ ആ രുചി അറിയാത്തവരല്ല. എന്നാൽ അവർ പരാജയത്തിലും തൻ്റെ കഠിനമായ പരിശ്രമം ഉപേക്ഷിക്കാത്തവരാണ്. അവരാണ് ധീരർ. വിജയികൾ എപ്പോഴും ചെയ്യുന്നത് സമൃദ്ധിയെക്കുറിച്ച് ചിന്തിക്കുക, എന്തിനും എപ്പോഴും സമൃദ്ധി കാണുക, സമൃദ്ധി അനുഭവിക്കുക, സമൃദ്ധിയിൽ വിശ്വസിക്കുക എന്നതാണ്. ഇതുതന്നെയാണ് ആകർഷണ നിയമത്തിലെ തത്വവും. അവർ ചെയ്യുന്നത് തങ്ങളുടെ പരിമിതികളെക്കുറിച്ചുള്ള ചിന്തകൾ കടന്നു വരാനുള്ള അവസരം പോലും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടാ അനുവദിക്കുന്നില്ല. അതാണ് അവരുടെ വിജയം. ലക്ഷ്യം എത്ര അകലെയാണെങ്കിലും മാർഗം എത്ര കഠിനമാണെങ്കിലും അത് നേടിയെടുക്കാനുള്ള പരിശ്രമവും തീവ്രമായുള്ള ആഗ്രഹവും ഉണ്ടെങ്കിൽ നാം അതിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. നമ്മൾ എപ്പോഴും രോഗത്തെക്കുറിച്ചും ദാരിദ്ര്യത്തെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും അതിൽ നിന്ന് മോചനമില്ല. അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് അമിതമായ ചിന്തകൾ അധികം നല്ലതല്ല എന്ന്.
വിജയിക്കണമെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്താണ് എപ്പോഴും ആലോചിക്കുന്നതെന്ന് ആലോചിക്കാതിരിക്കുക. അനുഭവത്തേക്കാൾ വലിയ അധ്യാപകനും ജീവിതത്തേക്കാൾ വലിയ വിദ്യാലയവും ഈ ഭൂമിയിലില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി മരക്കൊമ്പ് എപ്പോൾ പൊട്ടി വീഴുന്നതിനെക്കുറിച്ച് ഭയക്കുന്നില്ല. കാരണം പക്ഷി മരക്കൊമ്പിനെയല്ല, തൻ്റെ ചിറകിനെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ ആത്മവിശ്വാസം കൊണ്ട് വലിയ പരീക്ഷണങ്ങളെല്ലാം നമുക്ക് വിജയിക്കാൻ കഴിയും.